ഗൂഢാലോചന, പൊളിഞ്ഞു വീണ ഗൂഢാലോചനയും അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങളുമാണ്.
അതെ, അത് ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ ഓ കുറച്ചധികം ദിവസങ്ങൾ മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു പി ഡി എഫ് ഭാഗത്തെ ചൊല്ലിയായിരുന്നു.
അതെന്തായിരിക്കും?
അപ്പോൾ അത് ഇ പി ജയരാജൻ ആ നിലയിൽ ഒരു പുസ്തകം എഴുതുന്നു, അത് ഡി സി ബുക്സുമായി കരാറുണ്ടാക്കുന്നു, പിന്നീട് പബ്ലിഷ് ചെയ്യേണ്ട ദിവസം രാവിലെ ആ പുസ്തകം പുറത്തു വരുന്നു.
അതെ അതെ അതെ
അങ്ങനെയൊക്കെയായിരുന്നു ആ വിവാദങ്ങൾ. പക്ഷേ ഇതിൽ ഇ പി ജയരാജൻ അങ്ങനെ ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടില്ല, ഡി സി ബുക്സുമായി കരാർ ഒപ്പിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു, പരാതി കൊടുക്കുന്നു. അതിൽ നടത്തിയ അന്വേഷണം, ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമ്പോൾ ഡി സി ബുക്സുമായി കരാറില്ല ഇ പി ജയരാജൻ എന്നുള്ളത് മുൻപ് തന്നെ പുറത്തു വന്ന വിവരമാണ്.
അന്വേഷണം വ്യക്തമായതാണ്. അത് മാത്രമല്ല, ഇ പി ജയരാജൻ തന്നെ പറഞ്ഞതാണത്.
അതെ അതെ അതിന്റെ അത് അന്വേഷണവുമായി ബന്ധപ്പെട്ടും ആ വിവരങ്ങൾ തന്നെ
ആത്മകഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വർക്ക് ചെയ്യാൻ പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഡി സി ബുക്സിന് അത്തരത്തിലൊരു കാര്യമോ കരാറോ നൽകിയിട്ടില്ല എന്നാണ് ഇ പി ജയരാജൻ ആവർത്തിച്ച് പറഞ്ഞത്.
നൽകിയിട്ടില്ല. അതെ, ഈ പുറത്ത് വന്ന ഇ പിയുടെ പേരിൽ എന്ന് പുറത്തു വന്ന പ്രസ്തുത ഭാഗങ്ങൾ അത് താൻ എഴുതിയതല്ല എന്ന് കൂടി പറയുന്നുണ്ട്.
അത് അത് എഴുതിയതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അത് മാത്രമല്ല, അത് ശരിവെക്കുന്ന പോലീസ് റിപ്പോർട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
അപ്പോൾ
അതല്ലേ ഇപ്പോഴത്തെ വാർത്ത?
ഇപ്പോൾ വന്നിരിക്കുന്നത്, അതെ അതെ ഏറ്റവും പുതുതായിട്ട് ഇന്നൊരു പോലീസ് റിപ്പോർട്ട് അതിൽ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഡി സിയുടെ പബ്ലിക്കേഷൻ വിഭാഗം മേധാവിയായ ശ്രീകുമാറാണ് ഇത് ഈ നിലയിൽ മാധ്യമങ്ങൾക്ക് നൽകുകയും ഇത് പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. ഈ അന്വേഷണ report Kottayam S P D G പിക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് മനസ്സിലാക്കുന്നത് എന്ന് നോക്കാം.
ഉള്ള വിവരങ്ങളൊന്ന് നോക്കാം.
ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിലാണ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയത്. ഇ പി ജയരാജന്റെ ആത്മകഥ എന്ന പേരിൽ മാധ്യമങ്ങൾക്ക് പുസ്തകത്തിന്റെ പി ഡി എഫ് രൂപം കൈമാറിയത് ഡി സി ബുക്സിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തി. പബ്ലിക്കേഷൻ വിഭാഗം മേധാവിയായ ശ്രീകുമാറാണ് കൈമാറ്റത്തിന് പിന്നിൽ. തന്റേത് എന്ന പേരിൽ പുറത്തുവന്ന ആത്മകഥയുമായി തനിക്ക് ബന്ധമില്ലെന്ന് ഇ പി ജയരാജൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിവാദങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണ്, അതിനാൽ അന്വേഷണം വേണമെന്നും ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഇ പിയുമായി ഡി സി ബുക്സിന് കരാറുണ്ടായിരുന്നില്ലെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു. ഇതിനെ തുടർന്നാണ് പുതിയ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചിട്ടുള്ളത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.